അപ്പം മക്കളെ എന്തൊക്കെയുണ്ട് ഇങ്ങോട്ട് വർത്താനം? അപ്പം ഇന്ന് ഞാനൊരു ചേമ്പ് പറിക്കാനാട്ടോ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ചേമ്പ് കുഴിച്ചിട്ടിട്ടുണ്ട്. അത് പറിക്കാണ് കേട്ടോ ഞാൻ. ഇങ്ങനെ എല്ലാവരും ചേമ്പ് ഇതൊക്കെ വെച്ചൊക്കെയാണെങ്കിൽ നല്ല ഉണ്ടാവും. നല്ല ഒരെണ്ണം ഞാൻ അതിൻ്റെ മുമ്പ് പറിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല കട ഉണ്ടായിരുന്നു. അപ്പോൾ എറുമ്പ് കാരണം പറിക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ പറിച്ചോ വന്നതാട്ടോ, പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അതിൻ്റെ വലത്താണ് എറുമ്പ് മക്കളെ. കടി കൊണ്ടാലും ഞാൻ സഹിച്ച് പിടിച്ചിട്ട് കൊട്ട് കേട്ടോ. കണ്ടില്ലേ, ചേമ്പിൻ്റെ കടകളാണ് ഇതൊക്കെ. എന്താണ് ഈ പണ്ടാറ് എറുമ്പുകൾ ഇതിൽ വന്ന് കൂടിയിരിക്കുന്നത്? എന്ത് കടിയാണ് കടിക്കണെന്ന് വെച്ചിട്ടാ. കടി സഹിച്ച് കൊണ്ട് ഞാൻ പറിക്കുകയാണ് കേട്ടോ. കണ്ടോ, കടിച്ച് നിൽക്കാൻ പറ്റണില്ല, ഇരിക്കാനും പറ്റണില്ല പറഞ്ഞ പോലെ. അങ്ങനെ അതിനൊക്കെ പിടിച്ച് കൊട്ട് കേട്ടോ. ഞാൻ കാലുകൊണ്ട് രണ്ട് ചവിട്ട് കൊടുത്തു. കാലുമ്മ എന്താ ചിട്ടാ സോക്സ് കാല് പൊട്ടണത് തന്നെ കേട്ടോ, കാറ്റുകാലല്ലേ. സോ അങ്ങനെയൊക്കെ മതി മട്ടിച്ചിട്ട് ഞാൻ ഓടി കുറച്ച് നേരം കടിച്ചിട്ട്. ഇതാണ് കണ്ടോ ഉറുമ്പിനെ കാണാണ്ട് നിങ്ങൾക്ക് അത്രക്ക് ഉറുമ്പുണ്ട് മക്കൾ. കടിച്ച കടിയുന്ന ഉറുമ്പ് ഇതാട്ടപ്പം ഞമ്മക്ക് കിട്ടിയത്. പക്ഷെ അതിലൊക്കെ ഉറുമ്പാണ്, തൊടാൻ പറ്റണില്ല. കണ്ടോ, അപ്പം എത്രയാണ് കിട്ടിയത്. ഇതതിൻ്റെ തള്ളയും. ഇത് വേപ്പിൻ തയ്യാട്ടോ. ഇത് കുറച്ച് കുമ്പളങ്ങടിയും ഇതിൻ്റെ. അപ്പം ഇനി ഓമയുടെ ചാക്ക് ദ്രവിച്ചിരിക്കണു. അപ്പം ഞാൻ ഓമയുടെ ചാക്കിനെ മാറ്റണം. കണ്ടോ, പാത്രത്തിൽ ഇങ്ങനെ പൊട്ടിയ പാത്രത്തിൽ ഇതിലൊക്കെ ഇങ്ങനെ വെച്ചിരിക്കണേ. കുറച്ച് തയ്യൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓമത്തൈ ഞാൻ ഓമത്തൈനെ മാറ്റിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിനെ ചാക്ക് മാറ്റി വേറെ ചാക്കിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പം അതിനെ ഞാൻ പെറുക്കി താഴത്തേക്ക് കൊടുന്നു. കണ്ടോ, എറുമ്പ് കടിച്ചിട്ട് എൻ്റെ കയ്യിൻ്റെ അവസ്ഥയാണിത്. കണ്ടോ, രണ്ട് കൈമേലും ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കൂട്ടാൻ വെക്കാനുള്ള പരിപാടിയാണ്. സാമ്പാർ വെക്കാനാണ് കേട്ടോ. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടിയിട്ട് സാമ്പാറും പയറ് ഉപ്പേരിയാണ് കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് റോസ്റ്റ് ആക്കണം, പയറ് ഉപ്പേരിയും വെക്കണം, സാമ്പാറും ഉണക്കസ്രാവ് പൊരിക്കാനാണ് കേട്ടോ. അങ്ങനെ പരിപ്പ് കഴുകി അടുപ്പത്ത് വെക്കാം കേട്ടോ. മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്ത് ഉള്ളി നന്നാക്കിയിട്ടതാണ് കേട്ടോ, ഇറച്ചിക്കും ഒക്കെ ഉള്ളത്. അങ്ങനെ പയറ് പൊട്ടിച്ച് കഴുകി വൃത്തിയാക്കി പയറിനെ നമുക്ക് അടുപ്പത്ത് വെക്കാനാണ് ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതങ്ങനെ കിടന്ന് വേവട്ടെ കേട്ടോ.
തോനെ വെള്ളം ഒഴിച്ച് കൊടുക്കൊന്നും വേണ്ട കേട്ടോ, ആവശ്യത്തിന് മതി. അങ്ങനെ പരിപ്പും ഉപ്പേരി അടുപ്പത്തുണ്ട്. ഈ ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഞാനിങ്ങനെ കീറിയിട്ടുണ്ട് കേട്ടോ, നടും ഇങ്ങനെ പൊളിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ പരിപ്പ് വെന്തു കേട്ടോ. പരിപ്പ് വെന്തേലേക്ക് നമുക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ചിട്ട് വീണ്ടും നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് പരുവം. ഇതേപോലെ ആക്കിയത്. ഉപ്പേരി വെന്തുക്കണോ നോക്കാം കേട്ടോ. ഉപ്പേരിത്ത് വെള്ളം വറ്റിക്കണോ നോക്കിയത്. ആ വേപ്പിന്റെ ഇല പൊട്ടിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. തേങ്ങ അരക്കണുണ്ട് സാമ്പാറിൽ. ഇത് ഉപ്പേരി തൂമിക്കാനുള്ള ഇതാണ് കേട്ടോ. പക്ഷെ എനിക്ക് സാമ്പാറിൽ തേങ്ങ അരക്കണ ഇഷ്ടമല്ല. ഞാൻ ആദ്യമൊക്കെ തേങ്ങ അരക്കാതെ മുക്കിയിട്ടെടുത്തു കേട്ടോ. എന്നിട്ടുള്ളതിലാണ് പിന്നെ ഞാൻ തേങ്ങ അരച്ചത് കേട്ടോ. അപ്പോൾ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഉപ്പേരീനെ ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അത് വെള്ളമൊക്കെ ഒന്ന് അതിന് വലിയട്ടെ കേട്ടോ. അപ്പോൾ സാമ്പാറിന്റെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, അതതിന്റെ ആവി ക്യാമറയുടെ മുകൾക്കായിട്ടാണ് നല്ലപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. അതിൽ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് കടുക് വറക്കാം കേട്ടോ. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഉണക്കമുളകാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. സാമ്പാറിന് ചൂടാണ്, ചെറിയ ചട്ടിയായത് കാരണം കൈ പൊള്ളുക. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ, കമൻറ്റ് പറയണം കേട്ടോ. അങ്ങനെ മീൻ പൊരിക്കാം നമുക്ക് കേട്ടോ. മീൻ മസാല വരട്ടി കൊടുക്കാം. മുളകും പൊടിയും മഞ്ഞൾപ്പൊടി, ഉപ്പ് വേണ്ട, ഉണക്കലല്ലേ, ഉണക്കലിൽ ഉപ്പ് വേണ്ട. അപ്പം അങ്ങനെ മീൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബീഫിനെ നമുക്ക് കഴുകാൻ കൊണ്ടുപോകാൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ബീഫിനെ ഉറുമ്പ് അടിച്ചിട്ടേ മാന്തിയിട്ടേ കൈ ഭയങ്കര നീറൽ. അത് കയ്യുമ്മക്ക് വെള്ളം തട്ടുമ്പോഴേ ഭയങ്കര നീറ്റൽ.
അപ്പം അങ്ങനെ ബീഫ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഉള്ളി ഇതൊക്കെ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വെച്ച അതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ തന്നെ ചതച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബീഫിലേക്കുള്ള മസാലയും ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളി ഇതൊക്കെയാണ് ബീഫ് വെക്കാനുള്ളത് കേട്ടോ. അങ്ങനെ കുക്കറിൽ ഒക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളി ഇതൊക്കെ ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ നമുക്ക് അരച്ച് വെച്ച പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവി കാരണമാണ് അങ്ങനത്തെ കളർ വന്നത് കേട്ടോ. ക്യാമറയുടെ മുകൾക്ക് അതിന്റെ ആവി തട്ടിയിട്ട്. അപ്പം അങ്ങനെ അത് നല്ല വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മസാല പുരട്ടി വെച്ച ബീഫിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ബീഫ് ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. Tata, bye bye.